നമസ്കാരം അപ്പച്ചാ, എന്താ പേര്?
സ്റ്റീഫൻ.
ഷൈനിയെക്കുറിച്ച് എന്താ അപ്പച്ചാ പറയാനുള്ളത്?
ഷൈനിയുടെ ഒരു വലിയൊരു ദുരന്തമാണ് ഞങ്ങൾക്കൊക്കെ വലിയ ഭയങ്കര ഒരു ദുരന്തമായിട്ടാണ് തോന്നിയത്.
ഈ ഇടവക ഏതാ?
നീണ്ടൂർ.
നീണ്ടൂർ ഇടവക.
നീണ്ടൂർ ഇടവക.
അപ്പച്ചൻ
ഷൈനി നല്ല ഒരു ജീവിതമായിരുന്നു. പക്ഷേ കുടുംബത്തിൽ കെട്ടിയവൻ അത് ഇങ്ങനെ പറയുന്ന പോലെ പുള്ളി അവധിക്ക് വന്ന് ഇത്രയും ഒരു നല്ല അച്ഛനുമൊക്കെയുള്ള വീടായിരുന്നുകൊണ്ട് അത് നല്ല രീതിയിൽ ജീവിതം പോകേണ്ടതാണ്. ആ പെണ്ണിന് നേഴ്സിംഗ് പഠിച്ച പിള്ളേർ പഠിച്ചു കഴിയുമ്പോൾ അവർക്ക് പോകേണ്ടത് നേഴ്സിംഗ് ആ ജോലിയിൽ തന്നെ പോകണമെന്നല്ലേ ആഗ്രഹം. അപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വീട്ടിൽ നിർത്തിയത് ശരിയല്ല. അല്ല പിന്നെ അതുപോലെ അത് നോക്കി പൈസയും കൊടുത്ത് വീട് സംരക്ഷിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ലോണെടുത്തു, ആ പെണ്ണ് ലോണെടുത്തെന്ന് പറയുന്നു. ആ വീടിന് വേണ്ടിയിട്ട് അവർ ആ പിള്ളേരെ സംരക്ഷിക്കാനായിട്ട് ലോണെടുത്തെന്ന് പറയുന്നു. അതൊക്കെ ഇത് വന്നതിലെ അത് വലിയൊരു പ്രശ്നമാണ്. ആ സ്ഥാനത്ത് കാശ് കൊടുത്ത് ആ പെണ്ണിനെ സംരക്ഷിക്കുമായിരുന്നു, ഇതൊന്നും ഉണ്ടാക്കിയല്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ആ നോബി ഗൾഫിലാണ്. അവന് 3 മാസത്തെ അവധിക്ക് അവൻ വരും. അവധിക്ക് വരുമ്പം ഇഷ്ടം പോലെ പൈസയുണ്ട്. അന്നേരം എന്നിട്ട് ഈ പെണ്ണിനെ ഇത്ര ഇത് വരേണ്ട ഒരു കാര്യമുള്ള കാര്യമല്ല. അതിൽ ഭയങ്കര പ്രതിഷേധമുണ്ട്. നല്ല ഇനിയിപ്പോൾ ആ ചെറുക്കൻ കൊച്ചിനാണേലും എന്നാണേലും അവൻ്റെ മനസ്സിൽ നിന്ന് അത് പോവുമോ? എൻ്റെ അമ്മ മരിച്ചു, എൻ്റെ പെങ്ങന്മാർ രണ്ടെണ്ണം മരിച്ചു. അറിവായി വരുംതോറും അവന് ഒരു ഇത് വരികയുള്ളൂ. ആ ഒരു ഷൈനി പോലെ ഇങ്ങനെ ഓരോരുത്തർ കെട്ടി അല്ലെങ്കിൽ ഫോറിന് പോയി അവിടെ ചെന്നിട്ട് പിന്നെ വരാതെ വരികയും അവരുടെ പിള്ളേരെ സംരക്ഷിക്കാതിരിക്കുകയും അല്ലെങ്കിൽ പൈസ അയച്ചു കൊടുക്കാതിരിക്കുകയും അതെല്ലാം ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ജീവിക്കണം. അതാണ് അതിൻ്റെ അകത്തെ ഒരു കട്ടിലേ കിടക്കുക എന്നുള്ളതാണ് ചെറുപ്പം മുതലേ ഞാൻ പഠിച്ചിരിക്കുന്നത്. അത് എത്ര വയസ്സായാലും എത്ര യൗവനത്തിലായാലും ഭാര്യയും ഭർത്താവും ഒരു ബെഡ്റൂമിൽ ഒരു കട്ടിലേ കിടക്കണം. അത് അല്ലാതെ ജോലിക്ക് പോയി അവൻ അവിടെ ഭാര്യ ഇവിടെ, അതൊരു ദീർഘവീക്ഷണമാണ്. ജീവിതത്തിലെ ഒരു പറ്റുന്ന ഒരു കാര്യങ്ങളല്ലത്.
നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുണ്ടോ?
നീതിന്യായ വ്യവസ്ഥ വിശ്വാസമുണ്ട്. പിന്നെ കൊടുക്കാമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കിട്ടാൻ പറ്റിയല്ലോ. അത് സർക്കാരിൻ്റെ നിയമം അനുസരിച്ച് അവൻ ജോലി സ്ഥലത്താണ്, അവനെ വരുത്തണം, അവനെ കൊണ്ടുവരണം, അങ്ങനെയൊക്കെയുള്ള ഓരോ പ്രശ്നങ്ങൾ. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഇടവകയിൽ ഇപ്പോൾ എന്തെങ്കിലും വന്നാൽ അവിടെ വികാരി ഉണ്ടെങ്കിൽ ആ വികാരി അച്ഛൻ ചെന്ന് പറയുക, അല്ലെ മധ്യസ്ഥം പറയുക. അപ്പോൾ തീർക്കണമെന്നില്ല, തീരണമെന്നില്ല. അപ്പം അച്ഛൻ പറഞ്ഞാൽ തീർന്നില്ല, അവർ സമ്മതിക്കുന്നില്ല, തീരിയല്ലോ. അങ്ങനെ അത് ചെയ്യേണ്ട ഒരു കടമയുള്ളതല്ലേ. അച്ഛനുള്ളത് അച്ഛനും പൈസയുണ്ടല്ല, അച്ഛന് പറഞ്ഞ് അനിയനോട്, അനിയൻ രമ്യത അല്ലെങ്കിൽ അനിയനോട് പറഞ്ഞാൽ തീർക്കേണ്ട ഒരു കടമയുള്ളത് അച്ഛൻ. ഇപ്പോൾ ഏതച്ഛന്മാരുള്ള വീട്ടിലാണെങ്കിലും അവർക്കൊരു മുറിയുണ്ട്. കന്യാസ്ത്രീകളാണെങ്കിലും അവിടുത്തെ വീട്ടിലെ കാർന്നവന്മാർ അവർക്കൊരു മുറി പണിതിടും പെര പണിയുമ്പം പ്രത്യേകം അങ്ങനെയുണ്ട്. അച്ഛന്മാരൊക്കെ ഉള്ളിടത്ത് എല്ലാ വീട് വഴി എനിക്കറിയാവുന്നതാണ്.
അങ്ങനെ
ഞാൻ പണിതിട്ടുള്ളതാണ്, പണിതിട്ടുള്ളതാണ്. അപ്പോൾ ഇത് അച്ഛനുള്ള മുറിയാന്ന് പറയാറുണ്ട്.
അങ്ങനെ അച്ഛനെ വീട്ടിൽ വരുമ്പോൾ അച്ഛനെ കിടക്കണോ? വിദേശത്തൊക്കെ ആണെങ്കിൽ അച്ഛനെ വീട്ടിൽ വരുമ്പോൾ സ്ഥലത്ത് വരുമ്പോൾ കിടക്കണ്ടേ എവിടെയാണെങ്കിലും, അല്ലെ പള്ളിയിലാണേലും അച്ഛനൊരു അവധിക്ക് പോകുമല്ലോ. അമ്മ ആ മകളെ എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് സംരക്ഷണം കൊടുക്കണം നല്ലൊരു രീതിയിൽ. മകളും അതുപോലെ എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മയ്ക്ക് പ്രായം ചെന്നതാണ് എന്നൊരു വിശ്വാസവും കൂടെ വേണം. അപ്പനും അമ്മയും അവരെ നോക്കുവാൻ ഉള്ള കടമയുള്ളതാണ് മകൾക്ക്. ഇപ്പം കെട്ടിയവൻ പറഞ്ഞല്ല അച്ഛൻ പറഞ്ഞെങ്കിൽ ഇവള് പെട്ടെന്ന് ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു.
പോകുന്ന
എന്നാന്ന് വെച്ചാൽ ഈ ഒരു ആത്മഹത്യക്ക് പോകേണ്ട കാര്യം അതേ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുമ്പം ഭർത്താവ് പറയുക അവളോട് ജോലിക്ക് പോകണ്ടെന്ന് പറയുക. അങ്ങനെ ആകുമ്പോൾ അവിടെ അപ്പനെയും അമ്മേനെയും മേലാതെ വന്നപ്പോൾ നോക്കണം എന്നുള്ള ഒരു സന്ദേശം അവിടെ കൊടുക്കേണ്ടത് ആ മകളുടെ ഒരു കടമയാണ്. കെട്ടി വരുന്ന മക്കൾ അപ്പനും അമ്മയും മേലാതെ വരുമ്പം അവരെ നോക്കേണ്ട ഒരു കടമ അവർക്കുള്ളതാണ്. അതിന് സന്നദ്ധ. അപ്പോൾ കെട്ടിയവനും ആ കൂടെ സപ്പോർട്ട് ചെയ്ത് അവൾ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞാൽ അവൾ ജോലിക്ക് പോകേണ്ട കാര്യമില്ല. ആ പിള്ളേരെ കൊണ്ട് അവിടെ ജീവിച്ചാൽ പോരെ. പിള്ളേരിപ്പം രണ്ട് പെൺപിള്ളേർ, നല്ല സുന്ദരി പെൺപിള്ളേർ, അതുങ്ങൾ വളർന്നു വന്നാൽ അതുങ്ങളെ പഠിപ്പിച്ച് വിട്ടാൽ എവിടെയെങ്കിലും പുറത്ത് പോയി സുഖമായിട്ട് ജീവിക്കായിരുന്നു.
ഓ.
കാരണം പറയുമെന്ന് പറഞ്ഞാൽ ഇപ്പം മകനെ ഇത് ആയി വന്നു കഴിഞ്ഞ് പിന്നെ അവനോട് അവർക്ക് എതിർക്കാൻ പറ്റിയല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കാം. പക്ഷേ എതിർക്കേണ്ടതാണ്. പിന്നെ ഇപ്പോൾ അവൻ ജോലി ചെയ്ത് കാശും കൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അപ്പനും അമ്മയും ഇരിപ്പായി പോയില്ലേ. അന്നേരം നമുക്കൊന്നും അങ്ങനെ എതിർത്ത് പറയാൻ പറ്റിയല്ല, മകനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു ഇതുണ്ട് അതിനകത്തൊരു ക്വസ്റ്റ്യൻ. പക്ഷെ അവനെ ചെയ്തത് തെറ്റാ. ഭാര്യയും പിള്ളേരും ഒക്കെ ഉള്ളിടത്ത് ദിവസവും വെള്ളമടി നടത്തുക എന്ന് പറഞ്ഞാൽ അത് തെറ്റാ, അതവൻ്റെ ഭാഗത്തെ ഒരു തെറ്റാ. അപ്പം അപ്പനും അമ്മയും പ്രായം ചെന്ന് കഴിഞ്ഞാൽ അവരെ പേടിപ്പിച്ച് മകൻ പറയുന്നതിൽ അനുസരിച്ച് അവർ കുഞ്ഞി നിൽക്കും. ഒന്നാമത് മേലാതെ ക്യാൻസറായിട്ടിരിക്കുന്ന ആളെ അപ്പം നമുക്കൊന്നും പറയാൻ പറ്റുകയില്ല. അവൻ പൈസ കൊടുത്തായിരിക്കും ചിലപ്പം അവരെ നോക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാ കുടുംബത്തും ഉള്ളതാണ് അത്. അങ്ങനെ അത് ശരിയാ. ആ പൈസ ആ കെട്ടിയ വീട്ടുകാർ കൊടുക്കേണ്ടതായിരുന്നു, അത് ഇവനെ അല്ല കൊടുക്കേണ്ടത്. അവിടെ വീട്ടിലേക്ക് കൊണ്ടുപോയ പൈസ അല്ലല്ലോ. അവൾ ഇവിടെ കെട്ടിയവൻ്റെ വീട്ടിൽ നിന്ന് ലോണെടുത്ത് അത് തീർക്കേണ്ട കടമ അവർക്കാണ്. അത് അവർ തന്നെയാണ് തിരിച്ചടക്കേണ്ടത്. അത് ഏറ്റവും ശരിയാണ്, അത് കൊടുക്കേണ്ടതാണ്. അത് അവർ തന്നെ കൊടുക്കേണ്ടത്. അത് അവളെ കൊണ്ട് കൊടുപ്പിക്കരുതാഞ്ഞ് അവൾ ലോണെടുത്ത് അവർ വെറുതെ ആ പ്രശ്നം പോലീസ് സ്റ്റേഷനിൽ പോകാനും അതിൻ്റെ ഒരു ആവശ്യമില്ലാത്ത കാര്യമാണ് എൻ്റെ നോട്ടത്തിൽ. അങ്ങനെ ആരെങ്കിലും ഒരു കൗൺസിലിങ് ചെയ്തെങ്കിൽ നല്ലതായിരുന്നു. അന്ന് ചിലപ്പം മരിക്കുകയില്ലായിരുന്നു. ചിലപ്പോൾ ആ ഒരു നിമിഷം മാറിയാൽ പിന്നെ ആ മരണം ഒഴിവായി കിട്ടിയത്. അത് ഓക്കെ, thank you.
ഓക്കെ, thank you ചേട്ടാ. ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. ആ ആ.